മക്കളെ എവിടേക്കാ പോണേ? വെള്ളം എടുക്കാൻ പോവാണോ? ഓക്കെ, അപ്പൊ ഞാനും വരട്ടെ? ആ, അപ്പോൾ നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പോൾ എവിടെയുള്ളതെന്നറിയോ? വയനാട് ജില്ലയിൽ പാക്കത്താണ് കേട്ടോ. ഒരു അത്ഭുത കിണർ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കണ്ട മക്കളെ, ഈ കാണുന്നതാണ് ആ അത്ഭുത കിണർ. കേണി എന്നാണ് കേട്ടത് പറയുക. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നറിയോ? വേനൽക്കാലത്ത് ഈ കിണർ എന്താ പറയുക, കലങ്കൂലി, വർഷക്കാലത്ത് വറ്റൂല. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. 150ഓളം കുടുംബക്കാർ വെള്ളം കുടിച്ചിരുന്ന ഒരു സംഭവമാണ്, ഒരു കിണറാണ്, ഒരു അത്ഭുത കിണറാണിത്. ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഭാഗത്തുള്ള ഒരു 50ഓളം കുടുംബക്കാർ ഈ ഒരു കേണി എന്ന് പറയുന്ന സ്ഥലത്ത് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആചാരപ്രകാരമാണ് ഈ ഒരു സംഭവം അവിടെ ഈ കിണർ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നത്. അതെ, ഈ ഒരു കിണറിനെ ഭയങ്കര ഭയഭക്തിയോട് കൂടിയാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാർ കൊണ്ടു നടക്കുന്നത്. ഇതിന് 3 അടി താഴ്ചയും 3 അടി വീതിയുള്ളൂ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ അഭിനയ ആ മുളന്തണ്ട്, ഇതാ ഈ ഒരു മുളന്തണ്ട് ഞാൻ വെള്ളം കുടിക്കാൻ പോവാണ്. ഇതാ അങ്ങനെ ഇതാ നല്ല സമൃദ്ധിയായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. പിന്നെ ഇതിന് ചുറ്റിപ്പറ്റി കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോഴേ ഇതിൻ്റെ പ്രത്യേകതകൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിരാവിലെ വെള്ളം എടുക്കാൻ വരുന്നത് ഏത് സ്ത്രീകളായാലും അവർ ഈ ഒരു ചുറ്റുഭാഗം മുഴുവൻ വൃത്തിയാക്കണം. പിന്നെ എന്താണെന്നറിയോ, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടൊരു പെൺകുട്ടി ഇവിടുന്ന് ഒരു കുടം വെള്ളം എടുത്ത് ആ വീട്ടിൽ കൊണ്ട് വെക്കണം എന്നാണ് പറഞ്ഞത്. അത് തന്നെയല്ല, ആരുടെയെങ്കിലും വീട്ടിൽ മരണം ഉണ്ടായി കഴിഞ്ഞാൽ 15 ദിവസത്തേക്ക് ആരും ഇവിടെ വന്ന് വെള്ളം എടുക്കാനും പാടില്ല കേട്ടോ. കാരണം ദുഃഖത്തോട് വന്നിട്ട് ആരും ഇവിടുന്ന് വെള്ളം എടുക്കരുതെന്നാണ് പറയണത്. അപ്പോൾ ഇത്രയും ആളുകൾ ഇവിടെ കുടിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു കിണർ ശരിക്കും പറഞ്ഞാൽ ഒരു അത്ഭുത കിണർ തന്നെയാണ് കേട്ടോ. പിന്നെ പണ്ട് കാലത്തൊക്കെ ഇവിടെ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ സ്ഥലത്ത് ഇതേപോലെയുള്ള ഏണികൾ കേണികൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേ ഈ പാക്കത്തുള്ള ഒരുപാട് ആൾക്കാരുടെ കുടിവെള്ള സ്രോതസ്സാണ് കേട്ടോ ഈ ഒരു കേണി എന്ന് പറയുന്നത്. അത് തന്നെയല്ല, കാഴ്ചക്കാരായാലും വെള്ളം എടുക്കാൻ വരുന്നവരായാലും ഒരു നിശ്ചിത സ്ഥലത്ത് ചെരുപ്പ് ഊരിട്ടിട്ട് മാത്രമാണ് കേട്ടോ വെള്ളം എടുക്കാനായിട്ട് വരാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് കുട്ടികൾ എന്താ പറയുക, കുപ്പികളിൽ വന്ന് വെള്ളം ശേഖരിക്കുന്നുണ്ട്, പാത്രങ്ങളിൽ വെള്ളം വന്ന് ശേഖരിക്കുന്നുണ്ട്, കലത്തിലും കുടത്തിലൊക്കെ വന്ന് വെള്ളം ശേഖരിക്കുന്നുണ്ട് കേട്ടോ. ചുറ്റും കാടിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു കേണി എന്ന് പറയുന്നത്. സംഭവം കിണറാണെങ്കിലുണ്ടല്ലോ, ഇവിടെയുള്ള ആളുകൾ മുഴുവൻ ഈ ഒരു കിണറിനെ ദൈവത്തെ പോലെയാണ് കേട്ടോ ആരാധിക്കുന്നത്. അപ്പോൾ വയനാട് ജില്ലയിൽ പല സ്ഥലത്തും ഈ കേണി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു പിന്നെ. പക്ഷേ ഇപ്പോൾ മീനങ്ങാടിയിലും ഈ പറയുന്ന പാക്കത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, അത്രയും പരിശുദ്ധിയായിട്ടാണ് ഇതിനെ കൊണ്ട് നടക്കുന്നത്. പനങ്കുറ്റിയിലായിരുന്നു പണ്ട് കാലത്ത് ഇതിനെ ചുറ്റും ഇറക്കിയിരുന്ന സംഭവം. പക്ഷേ ഈ ഒരു പാക്കത്തുള്ള ഈ ഒരു സാധനത്തിന് ആഞ്ഞിലി എന്ന് പറയുന്ന മരത്തിലാണ് ഇവർ ചുറ്റും. അപ്പോൾ തണുപ്പും അതേപോലെ തന്നെ അതിന് പരിശുദ്ധിയായിട്ട് കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. അപ്പോൾ ഈ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.